ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പത്തിലധികം കലാകാരന്മാരുടെ മ്യൂറൽ ചിത്രങ്ങളുടെയും ക്രിയേറ്റീവ് വർക്കുകളുടെയും പ്രദർശനത്തിന് മഹാത്മാ മന്ദിരത്തിൽ വേദിയൊരുങ്ങുന്നു. ചാതുര്യം എന്ന പേരിൽ ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് പ്രദർശനം. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് കേരള ക്ഷേത്രകലാ അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവിലത്ത് പ്രദർശനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പയ്യന്നൂർ, പയ്യന്നൂരല്ല, KANNUR പല ഭാഗങ്ങളായിട്ട് ഉള്ള കുറച്ച് പേര്, ഒരു പത്തോളം, പല പ്രായത്തിലും അതേപോലെ പല പിന്നെ പ്രൊഫഷണലായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്ന പത്തോളം പേര് ചേർന്ന് നടത്തുന്ന ഒരു മ്യൂറൽ പെയിൻറ്റിങ് എക്സിബിഷനാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ പയ്യന്നൂർ വിശ്വകലാ അക്കാദമിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മളവിടെ അവിടെ മ്യൂറൽ പരിശീലനത്തിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് അതിന് ശേഷം നമ്മൾ ഒന്നോ രണ്ടോ കൊല്ലം അവിടുന്ന് പരിശീലനം, പിന്നെ നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള വരകളാണ് നടത്തിയത്.
Ajitha Punchal, Sheena T C V, Chithra Jayaraj Thayineri, Rathi K V Thayineri, Nimmi Rajeevan Pilathara എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഗോൾഡൻ ബ്ലൂം, ഗോൾഡൻ ഗ്ലോ സ്കീമുകൾക്കൊപ്പം വിലയുടെ വെറും മൂന്ന് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾക്കായി തുറന്നു പ്രവർത്തിക്കുന്നു മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.